ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു ഹോം ടൂർ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇഫ്താർ വ്ളോഗ് എക്സ്പെക്റ്റ് ചെയ്തിരിക്കും എന്നറിയാം. സോറി, ഞാൻ വൈകാതെ തന്നെ ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ ഈ വീട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. ഒരു പക്ഷേ ഈ ഫ്രണ്ടിനെ നിങ്ങൾക്ക് അറിയണ്ടാവും. ഇക്ക നാട്ടിലുള്ള ടൈമിൽ ഇക്കാൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ അതേപോലെ നമ്മൾ ഒരുമിച്ച് ടൂറൊക്കെ പോയിട്ടുള്ള വ്ളോഗ് ഷെയർ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവും. ജലീൽ ഷബ്ന ദമ്പതികളുടെ വീടാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ വീട് മൊത്തത്തിലൊന്ന് കണ്ടുവരാം. അപ്പോൾ ദാ first sit out. Sit out ഒരു മിനിമൽ സ്പേസിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ എൻട്രി ചെയ്യണത് ഒരു പാസേജാണ്. അത് ഫസ്റ്റ് വണ്ണ് ലിവിങ് സ്പേസ് ആണ്. അപ്പോൾ ഈ ലിവിങ് സ്പേസിൽ സെറ്റ് ചെയ്തിട്ടുള്ള സോഫ ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മൾ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് സ്പേസിൽ നിന്നും ഒരുപോലെ കാണാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ടി വി സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത് ഇക്കാൻ്റെ വേറൊരു ഫ്രണ്ടാണ് അജി. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ആ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെയും ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയ കഴിഞ്ഞാൽ അടുത്തത് ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വീടിനകത്തോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഡൈനിങ് സ്പേസ് കഴിയുമ്പോഴാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വഴി നേരെ പോയാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കിച്ചണും അത് കഴിഞ്ഞിട്ട് രണ്ട് ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ മാസ്റ്റർ ബെഡ്റൂം, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ട് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ബെഡ്റൂമിൻ്റെ മറ്റേ സൈഡിലാണ് കേട്ടോ ബാത്റൂമും പിന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു. ഇനി അടുത്തത് അടുത്ത ബെഡ്റൂമാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഹൗസ് വാമിങ്ങിൽ ജെലിൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഇക്കാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നിമിഷം വരെ ഇക്കാൻ്റെ ഒരു സർപ്രൈസ് എൻട്രി ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും പറ്റാത്തതുകൊണ്ടായിരിക്കാം ഇക്ക വന്നില്ല. കാരണം ഈ വീടിൻ്റെ ഓരോ പണികൾ ചെയ്യുമ്പോഴും ഒനിക്കാനെ അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഇക്കാൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു മൊമെൻ്റാണിത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. ഇതാണ് വർക്കിംഗ് കിച്ചൺ. വർക്കിംഗ് കിച്ചണിൽ അത്യാവശ്യം നല്ല സ്പേസും സ്റ്റോറേജും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ആലുവ അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ വരുന്നത് ചെറിയൊരു മോഡുലാർ കിച്ചണ്. ഇതിൽ പിന്നെ അങ്ങനെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഫ്രിഡ്ജും പിന്നെ ഒരു ഡൈനിങ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വീടിന്റെ മെയിൻ ഹൈലൈറ്റ് ഈ കോട്ടിയാടാ. ഈ കോട്ടിയാടിന് മുകളിൽ ഗ്രില്ലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് കവർ ചെയ്തിട്ടില്ല. ഫ്രണ്ടിലും ഗ്രില്ലും ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡൈനിങ് ഏരിയ ഇങ്ങനെ ചുമര് വെച്ച് കവർ ചെയ്യാത്തതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തോട്ടും അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ ഈ സ്റ്റെയർ കയറി ചെല്ലണത് ഒരു ബെഡ്റൂമിലോട്ടാണ്. മുകളിൽ ഒരു ബെഡ്റൂമും ബാൽക്കണിയും മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഈ പുതിയ വീടിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.